Hello everyone, welcome back to my channel. You're watching Anecdotista and this is Aisha. If you are here for the first time, please don't forget to subscribe. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ച ഒരു പുസ്തകത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എയ്ഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം, എം മുകുന്ദന്റെ ഏറ്റവും പുതിയ പുസ്തകം. ഒരു മുഴുനീള പ്രണയ നോവൽ അദ്ദേഹം ആദ്യമായിട്ടാണ് എഴുതുന്നത്. അപ്പോൾ ആ ഒരു പുസ്തകത്തിന്റെ റിവ്യൂ ആണ്. ഒരു ഷോർട്സ് ഇട്ടപ്പോഴത്തേക്കും എല്ലാവരും ഒരുപാട് പേര് എന്നോട് ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുന്നുണ്ടായി, വായിച്ചിട്ട് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഫുൾ ലെങ്ത് റിവ്യൂ ഇടാവോ എന്നൊക്കെ ചോദിച്ചിട്ട്. So that's why I'm here. അപ്പോൾ DC ബുക്സിന്റെ പ്രോഡക്റ്റാണ്. ഇതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 480 റുപ്പീസാണ്. ഞാൻ പ്രീ ബുക്ക് ചെയ്ത പുസ്തകമാണ്, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് എഡിഷനാണ് കയ്യിലിരിക്കുന്നത്. ആൻഡ് ഇതിപ്പോൾ ഒരു ബെസ്റ്റ് സെല്ലറായിട്ടുള്ള പുസ്തകമാണ്. അപ്പോൾ ഇതിന്റെ കഥ എന്താണെന്ന് വെച്ചാൽ, എയ്ഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം എന്നാണല്ലോ പേര്. അപ്പം സ്റ്റോറി മേക്സ് സെൻസ്. നമ്മളുടെ കഥാനായകൻ എന്ന് പറയുന്നത് അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഒരു ആർക്കിടെക്റ്റാണ്. ഡൽഹിയിലെ സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിൽ നിന്ന് ബിരുദാനന്തര ബിരുദം വരെ നേടിയ ഒരു മനുഷ്യനാണ്. പക്ഷേ ഒരു പഴഞ്ചൻ മനുഷ്യനാണ്. Because ആൾ ജോലിക്ക് പോകുന്നത് മുണ്ടൊക്കെ ഉടുത്തി സൈക്കിൾ ചവിട്ടിയാണ്. അപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ മുണ്ടുടുത്തി സൈക്കിൾ ചവിട്ടി നടക്കുന്ന യുവാവ് എന്നാണ്. അപ്പോൾ ഈ കവറിൽ കാണാം, ഈ ഒരു മനുഷ്യൻ കണ്ടില്ലേ, ഒരു പഴയ മനുഷ്യനും ഒരു പുതിയ തലമുറയിലെ സ്ത്രീയും ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നുകയാണ്. പിന്നെ ഒരു മെയിൻ കാര്യം പറയാൻ, he reads A load. ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന മനുഷ്യനാണ്. പുസ്തകങ്ങളെപ്പറ്റി ഒരുപാട് അറിവുള്ള മനുഷ്യനാണ്. ആൻഡ് ഈ പുസ്തകം വായിച്ചത് കൊണ്ട് ഒരുപാട് പുതിയ പുസ്തകങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റി. I mean പുതിയതല്ല, എനിക്കറിയത്തില്ലാത്ത കുറേ പുസ്തകങ്ങളെപ്പറ്റി, പഴയ കുറേ പുസ്തകങ്ങളെപ്പറ്റി അറിയാൻ പറ്റി. കുറേ ഇംഗ്ലീഷ് ബുക്സും മലയാളം ബുക്സും ഒക്കെ ഇതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. Because ആ മനുഷ്യൻ പുസ്തകങ്ങളിൽ സാന്ത്വനം കണ്ടെത്തുന്ന ഒരു മനുഷ്യനാണ് ഇതിലെ കഥാനായകൻ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നുകയാണ്. ആ പെൺകൊച്ചിന്റെ പേര് ഏഞ്ചൽ മേരി സ്വിഫ്റ്റ് എന്നാണ്. AMS, Angel Mary Swift. Actually ഈ പെണ്ണിന്റെ ഒറിജിനൽ പേര് നന്ദന കുന്നത്ത് മാധവനോ അങ്ങനെ എന്തോ ആണ്, ഒരു പഴയ പേരായിരുന്നു. പുള്ളിക്കാരി ഏഞ്ചൽ മേരി സ്വിഫ്റ്റ് എന്ന പേര് സ്വന്തമായിട്ട് പിന്നെ ഇട്ടു. ടൈലർ സ്വിഫ്റ്റ് ആരാധികയാണ് പുള്ളിക്കാരി. ആൻഡ് എപ്പോഴും ടൈലർ സ്വിഫ്റ്റിന്റെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഒരു എന്താണ് ഒരു ന്യൂജൻ പെൺകുട്ടി എന്ന് പറയാം. അപ്പോൾ ഈ പുള്ളിക്ക് ഏഞ്ചൽ മേരി സ്വിഫ്റ്റിനോട് പ്രണയം തോന്നിയത് അദ്ദേഹം തുറന്ന് പറയുമ്പോഴത്തേക്കും ഈ ഏഞ്ചൽ മേരി സ്വിഫ്റ്റ് ഭയങ്കര പുതിയ തലമുറയിലെ ചിന്താഗതിയുള്ള ഒരു കുട്ടിയാണ്. ഷീസ് ലൈക്ക്, എങ്ങനെയാണ് ഒരാളെ അങ്ങനെ പെട്ടെന്ന് കല്യാണം കഴിക്കുന്നത്, കല്യാണം കഴിക്കണമെങ്കിൽ കുറേ നാൾ ഡേറ്റ് ചെയ്യണം, സെക്സ് ചെയ്യണം, എന്നിട്ടൊക്കെയല്ലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ. അപ്പം ഇയാൾ എന്തിനും റെഡിയാണ്. ആക്ച്വലി ഇയാളെ ചിത്രീകരിക്കുന്നത് ഒരു ഹംഗ്രി ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ലസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ലവറായിട്ടാണ്. ഏഞ്ചൽ മേരി സ്വിഫ്റ്റിനെ എനിക്ക് തിന്നണം, കുറുക്കനും കോഴിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻ, അല്ലെങ്കിൽ നെയ്ച്ചോറ് കഴിക്കുന്ന പോലെ തിന്നണം, കുഴിമന്തി കഴിക്കുന്ന പോലെ തിന്നണം എന്നൊക്കെയാണ് ഒരുപാട് ചാപ്റ്റേഴ്സിൽ പറയുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം കേട്ടോ.
എനിക്ക് നിന്നെ തിന്നണം മോളെ, കുഴിമന്തി പോലെ നിന്നെ ഞാൻ വാരി തിന്നും, ചിക്കൻ ഫ്രൈ പോലെ നിന്നെ ഞാൻ കറുമുറ കടിച്ചു തിന്നും. അവളെ നൂൽപുട്ടും ചിക്കൻ സ്റ്റൂവുമായി അയാൾ സങ്കല്പിക്കാറുണ്ട്. അവളെ ചൂടുള്ള പൂരിയായും എരിവുള്ള കടലക്കറിയായും അയാൾ മനസ്സിൽ കാണാറുണ്ട്. അപ്പം he so hungry to eat her, ആ ഒരു രീതിയിലാട്ടോ ചിത്രീകരിക്കുന്നത്. ഇതുപോലെ പല സന്ദർഭങ്ങളിലും പറയുന്നുണ്ട് വാരി തിന്നണം ആ ഒരു സാധനം. അപ്പോൾ ഏഞ്ചൽ മേരി സ്വിഫ്റ്റ് അങ്ങനെ പറയുമ്പോഴത്തേക്കും he is ready, നീ എന്ത് പറഞ്ഞാലും ചെയ്യാം, because പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ് ആ പെണ്ണിനെ. പക്ഷേ she rejects him. And അവിടെ വെച്ച് ഇയാൾ ഒരു ബെറ്റ് പോലെ നടത്തുകയാണ്, 100 ദിവസത്തിനുള്ളിൽ നിന്നെ ഞാൻ വിവാഹം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ Angel Mary Swift is like, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, 100 ദിവസത്തിനകം കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ അയാൾ മുണ്ടെടുക്കാതെ അതിലേക്കൂടെ എല്ലാവരും ഉള്ള സമയത്ത് 100 റൗണ്ട് നടക്കണം എന്നോ അങ്ങനെ എന്തോ പറയും. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. അപ്പം 0/100 എന്ന് പറയുന്ന ചാപ്റ്ററിലാണ് ഇത് തുടങ്ങുന്നത്. പിന്നെ 1/100 തൊട്ട് 100/100 വരെ ഏഞ്ചൽ മേരി സ്വിഫ്റ്റിലേക്കുള്ള യാത്രയാണ്. അവളെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാനും അവളെ കല്യാണം കഴിക്കാനും ഒക്കെയുള്ള ഒരു യാത്രയാണ് ഈ 100 ദിവസങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഏഞ്ചൽ മേരി സ്വിഫ്റ്റ് ഇയാളെ മൈൻഡൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇയാൾ അവളെ കാണാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ട ഓരോന്നൊക്കെ ചെയ്യും. ആൻഡ് ഇയാൾക്കൊരു പെങ്ങളുണ്ട്, വൈദ എന്ന് പറയുന്ന കുട്ടി. ആൻഡ് അമ്മയും അച്ഛനുമുണ്ട്. അപ്പം വൈദ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ ഇയാളുടെ ഈ ഒരു ഇത് കാരണം പുള്ളി ആക്ച്വലി നല്ലൊരു ബ്രദറാണ്. ഈ വൈദയ്ക്ക് പോക്കറ്റ് മണി കൊടുക്കും, 10,000 രൂപയൊക്കെ കൊടുക്കും അവളുടെ ആവശ്യത്തിന്. ആൻഡ് അവൾ എന്തിനെങ്കിലും പൈസ ചോദിച്ചാൽ എന്തിനാണെന്ന് പോലും അവളോട് ചോദിക്കില്ല. അപ്പോൾ അത്രയും നല്ലൊരു ബ്രദറാണ്. അപ്പോൾ ഇവൻ ഇവളിൽ നിന്ന് ഒളിച്ചു വെക്കുന്ന ഒരേ ഒരു കാര്യം ഈ ഏഞ്ചൽ മേരി സ്വിഫ്റ്റിനോടുള്ള പ്രണയം മാത്രമാണ്. അപ്പം വൈദയ്ക്ക് എന്തെങ്കിലും ഇതിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ട് വൈദ ആക്ച്വലി കണ്ടുപിടിക്കുന്നതാണ് what is wrong with him. അപ്പോൾ പുള്ളിക്കാരൻ്റെ പുസ്തകങ്ങളിലൊക്കെ AMS എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെക്കുകയാണ്. അപ്പം വൈദ അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ തുനിഞ്ഞിറങ്ങുകയാണ്. പിന്നെ പുള്ളിക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ട്. ഏഞ്ചൽ മേരി സ്വിഫ്റ്റുമായിട്ടുള്ള ജീവിതം തുടങ്ങുമ്പോൾ ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടുത്തെ പുസ്തകങ്ങളിലെല്ലാം ഒരുപാട് തവണ AMS എന്ന് എഴുതി വെച്ചേക്കുക. ആൻഡ് പുള്ളി എന്താണ് മുക്കിലും കോണിലും എല്ലാം ഈ പുള്ളിക്കാരിയുടെ പേര് എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ വൈദ ഏഞ്ചൽ മേരി സ്വിഫ്റ്റിനെ ഒരു ദിവസം വിളിക്കും. വിളിച്ചിട്ട് പറയും, ഞാനും ടൈലർ സ്വിഫ്റ്റ് ഫാനാണ്, അപ്പം ഈ ഒരു പേര് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് തന്നോട് സംസാരിക്കണം എന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് വൈദ ആളെ വിളിക്കുകയാണ്. അങ്ങനെ വൈദയോടൊപ്പം ആ കുട്ടി പറയുന്നത് ഒരു റിച്ച് സെറ്റപ്പുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരാൻ പറയും. ആൻഡ് അവിടെ പോയിട്ട് പൈസയൊക്കെ ആയിട്ട് വരണം എന്ന് പറയും. അവിടെ പോയിട്ട് ഇവർ ഭക്ഷണം കഴിക്കുന്നു. പിന്നെ അവരിങ്ങനെ കമ്പനിയാണ്. ആൻഡ് ഈ കമ്പനിയിൽ ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ട്, വിജിത ബാലൻ എന്ന് പറയുന്നത്. അതും ഈ ഏഞ്ചൽ മേരി സ്വിഫ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ആൻഡ് പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിജിതയും ഏഞ്ചൽ മേരി സ്വിഫ്റ്റും നമ്മുടെ വൈദയും കട്ട ഫ്രണ്ട്സ് ആവുകയാണ്. അവരൊരുമിച്ച് പല സ്ഥലങ്ങളിലും പോകുന്നു, കറങ്ങാൻ പോകുന്നു, ഒരുപാട് കുടിക്കുന്നു, and they are becoming close. ഇതിനിടയിൽ ഈ ചെറുപ്പക്കാരൻ വൈദേനെ, സോറി, ഏഞ്ചൽ മേരി സ്വിഫ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട് അവൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോകാൻ നിൽക്കുന്ന ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഒരു ആൽമരത്തിന്റെ ചോട്ടിൽ. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് കോരൻസ് ടീ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്, കോരേട്ടന്റെ ചായക്കട എന്നാണ് പറയുന്നത്. അപ്പം ആ ഭാഗത്ത് പോയി പുള്ളി നിൽക്കുകയാണ്. ഓപ്പോസിറ്റ് അവളെ കാണാൻ വേണ്ടിയിട്ട് പുള്ളി എല്ലാ ദിവസവും ഒരു കാറൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ആ ചേട്ടനോട് പറയും, ആ കടയിൽ പോയിട്ട് കട്ടനും പുട്ടും കടലയും കഴിച്ചോളാൻ പറയും. അപ്പം ആ ചേട്ടൻ അങ്ങനെ പോകുമ്പോഴത്തേക്കും പുള്ളി ആ സമയം മൊത്തം ഇരുന്ന് ഏഞ്ചൽ മേരി സ്വിഫ്റ്റിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഏഞ്ചൽ മേരി സ്വിഫ്റ്റ് ആണെങ്കിൽ കയറി പോകുന്നത് ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ ഒരു ബസ്സിലാണ് സ്ഥിരം ഓഫീസിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ അതെന്താണ് അങ്ങനെ എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള ക്യൂരിയോസിറ്റിയൊക്കെ പുള്ളിക്കുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നു, ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ആയപ്പോൾ പുള്ളി ഒരു കോമൺ കണിയാനെ കാണാൻ പോകും. ആൻഡ് അദ്ദേഹം ഇവരെ ഒന്നിപ്പിക്കാനുള്ള മാർഗങ്ങളൊക്കെ നോക്കി നടക്കുകയാണ്. പക്ഷെ ഒരു രക്ഷയില്ല, അതും നടപ്പിലാവുന്നില്ല എന്നാവുമ്പോഴത്തേക്കും അവസാനം ദുർമന്ത്രവാദിയുടെ അടുത്ത് പോകും. എന്തൊക്കെ ചെയ്തിട്ടും ഒരു തരത്തിലും അടുക്കുന്നില്ല Angel Mary Swift. She so എന്താണ്, she so weird, her character is very strange. ഇപ്പം എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് ഭയങ്കര റൂഡായിട്ടാണ് ആൾ ബിഹേവ് ചെയ്യുന്നത്. ഇപ്പോൾ ഇയാൾ വിളിച്ചാൽ തന്നെ ഹലോ ഡംബാസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരിയുടെ റിയാക്ഷൻ. ആൻഡ് ഇപ്പം വേറെ ആണുങ്ങളുടെ കൂടെ പുള്ളിക്കാരി കറങ്ങാൻ പോകുമ്പോൾ കാറുടെ കൂടെയാണ്, അവൻ നിന്റെ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവന്റെ വെപ്പാട്ടിയാണ്, ആ ഒരു രീതിയിലുള്ള ലാംഗ്വേജാണ് പുള്ളിക്കാരിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ആൻഡ് ഇതിന്റെ ഇടയിൽ ഈ ഓഫീസിലുള്ള, ഈ ഏഞ്ചൽ മേരി സ്വിഫ്റ്റിന്റെ ഓഫീസിലുള്ള കോപ്പി റൈറ്റർ ജീവി എന്ന് പറയുന്ന ആളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇവരുടെ സ്റ്റോറി ഇങ്ങനെ അപ്ലോഡ് ചെയ്യുവാണ്. അപ്പം നാട്ടുകാർ മൊത്തം ഇതൊക്കെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ആട്ടോ, കുറേ ദിവസം കഴിയുമ്പോഴത്തേക്കും അപ്പം നാട്ടുകാർ മൊത്തം ഭയങ്കര ക്യൂരിയസ് ആണ് what is next എന്നറിയാൻ വേണ്ടിയിട്ട്. ഇവരുടെ കോൺവെർസേഷൻസ് ഒക്കെ ഇവരറിയാതെ ഷൂട്ട് ചെയ്ത് പുള്ളി യൂട്യൂബിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് ഒരു ദിവസം നമ്മുടെ ഏഞ്ചൽ മേരി സ്വിഫ്റ്റ് വൈദ്യയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അന്നേരം കുടിക്കാൻ ബിയർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഫ്രിഡ്ജിൽ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഈ MS fridge തുറക്കുമ്പം ഒരു കോട്ടുണ്ട്, "Yellow is how I love you" എന്ന് പറയുന്ന സ്റ്റിക്കർ ആ കുപ്പിയിൽ ഒട്ടിച്ചിരിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് പെട്ടെന്ന് കത്തി, എന്തോ സംതിങ് ഫിഷി എന്നുള്ളത്. ആൻഡ് പുള്ളിക്കാരി അതവിടെ വെച്ചിട്ട് വേഗം റൂമിലേക്ക് പോയി നോക്കിയപ്പം ബുക്സിലൊക്കെ AMS എഴുതി വെച്ചിരിക്കുന്നു. പിന്നെ poems, quotes, everything about her. And ഭയങ്കര ദേഷ്യം വന്നു. ആൻഡ് വൈദ്യയോട് നീ എന്തിനാ ഈ കള്ളക്കളി കളിച്ചതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നു. അപ്പോൾ വൈദ്യ പറയുന്നു, ഏട്ടൻ അറിഞ്ഞിട്ടില്ല ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇവള് പറയുന്നത് അവർ രണ്ടുകൂടി എന്താ ഏഞ്ചൽ മേരീനെ ട്രാപ്പിലാക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ ചെറുതായിട്ടൊന്ന് വഴക്കുണ്ടാവുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏട്ടനോട് വൈദ പറയുന്നു ഞാൻ ഏഞ്ചൽ മേരീനെ കണ്ടിരുന്നു എന്ന്. അപ്പം ഏട്ടൻ പറയുന്നു എനിക്കറിയാമായിരുന്നു എന്നൊക്കെ. അപ്പം she is again surprised, അവൾ പോയതും മിണ്ടിയതും ഒക്കെ ഏട്ടൻ അറിഞ്ഞു എന്നുള്ള രീതിയിൽ. അർജുൻ്റെ അച്ഛൻ ഏഞ്ചൽ മേരി സ്വിഫ്റ്റിൻ്റെ വീട്ടിലൊക്കെ പോയി കാര്യം അവതരിപ്പിക്കും. പക്ഷെ അവൾക്ക് കല്യാണം കഴിക്കണ്ടേ, എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛൻ്റെ റിയാക്ഷൻ. ആൻഡ് ഈ നമ്മുടെ നായകൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കര സാഡ് ആൻഡ് ഡിപ്രസ്ഡ് അവസ്ഥയിലാണ്. Because ഇവൻ കഴിക്കുന്നില്ല ഒന്നും, ഇവൻ്റെ കോൺസെൻട്രേഷൻ ഫുള്ള് പോയി. ഭയങ്കര വർക്കഹോളിക് ആയിട്ടുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, ആകെ ഒരു കോലമായി. ഇവന് ഫുൾ ടൈം ഈ ഏഞ്ചൽ മേരി സ്വിഫ്റ്റിൻ്റെ ഓർമ്മയാണ്. ആൻഡ് ആ ഓർമ്മകളിലാണ് ഇവൻ ജീവിക്കുന്നത്. എങ്ങനെയെങ്കിലും അവളെ കല്യാണം കഴിക്കണം എന്നുള്ള അവസ്ഥ. ഇടയ്ക്ക് ഇവൻ പറയും അവൾ പോവാണ് പോട്ടെ പോട്ടെ പുല്ലെന്നൊക്കെ പറയും. But still he is deeply in love with her. ഇപ്പം ലവ് എന്നതിലുപരി പലപ്പോഴും ഒരു ലസ്റ്റായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. Because കഴിക്കണം ആ ഒരു രീതിയിലാണ് പോർട്രേ ചെയ്തിരിക്കുന്നത്. ഒടുവിലൊരു പോയിന്റ് എത്തുമ്പം കോമൺ കണിയാനും ദുർമന്ത്രവാദിക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ആ കേസ് അങ്ങ് തീർന്നു, ഇനി എന്ത് ചെയ്യും, മറ്റേ മുണ്ടെടുക്കാതെ നടക്കണമല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം പുള്ളിക്ക് പനി പിടിച്ച് ഹോസ്പിറ്റലിലാകും ഭയങ്കര സീരിയസ് ആയിട്ട്. ആൻഡ് അത് കഴിയുമ്പോഴത്തേക്കും ഈ വൈദ്യയും നമ്മുടെ എം എസും ഒക്കെ കൂട്ടിയിട്ട് ബാറിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടൻ എങ്ങോട്ടോ പോയി, വീട്ടിൽ പറയാതെ പുള്ളി എങ്ങോട്ടോ പോകും. അപ്പം ഏട്ടൻ എങ്ങോട്ടോ പോയി എന്ന് പറയുമ്പോഴത്തേക്കും Angel Mary Swift is like അവൻ എവിടെ പോകാൻ, ഇവിടെ അടുത്തൊക്കെ കാണും എന്ന് പറഞ്ഞിട്ടാണ് 99th chapter തീരുന്നത്. അത് കഴിഞ്ഞ് 100th ചാപ്റ്ററിൽ കാണിക്കുന്നത് അവർ രണ്ടും ഒരുമിച്ച് സൈക്കിളിൽ പോവാണ്. ആൻഡ് അവർക്കിടയിൽ എന്താണ് ഇപ്പോൾ അവർക്കിടയിൽ ഒരു ചുംബനത്തിൻ്റെ ദൂരം പോലുമില്ല, അവർ രണ്ടല്ല ഒന്നാണ് എന്ന് പറഞ്ഞിട്ടാണ് 100th chapter തീരുന്നത്. അപ്പോൾ that's how it ends. And അനുബന്ധം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അർജുൻ ഏഞ്ചൽ മേരിയോടൊപ്പം ഫ്രഞ്ച് വിൻഡോകളുള്ള വസതിയിൽ ജീവിതം ആരംഭിച്ചു. അവർക്ക് 2 പെൺമക്കൾ പിറന്നു. തലയിൽ ആദ്യ നര വെളുത്തു വരുമ്പോഴേക്ക് ആർക്കിടെക്റ്റ് എന്ന നിലയിൽ അയാൾ രാജ്യാന്തര പ്രശസ്തി കൈവരിച്ചിരുന്നു. അയാൾ Ho Chi Minh Centre for Justice and Resistance എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങി. സമ്പാദ്യത്തിൻ്റെ വലിയൊരു ഭാഗം അതിൻ്റെ പ്രവർത്തനത്തിനായി ചെലവഴിച്ചു. ലോകമാകെ സഞ്ചരിച്ച് കെട്ടിടങ്ങളും നഗരങ്ങളും വരച്ചുണ്ടാക്കി. അവസാനം 2079 81-ാമത്തെ വയസ്സിൽ എന്നേക്കുമായി കണ്ണടച്ചു. അങ്ങനെയാണിത് തീരുന്നത്. അപ്പോൾ എം മുകുന്ദൻ യൂഷ്വൽ സ്റ്റോറിയിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. ഞാൻ ചോദിച്ച പല ആൾക്കാരും പറഞ്ഞത് ആദ്യത്തെ കുറച്ച് പേജുകളിൽ അവർ വായന നിർത്തി, because they can digest that M Mukundan has written this. അപ്പോൾ ഞാൻ എന്തായാലും ഫുള്ള് വായിച്ചു, because എനിക്ക് എന്താകും എന്നറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ക്ലൈമാക്സ് ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെട്ടെന്ന് എന്തോ സംഭവിച്ച പോലെ എനിക്ക് തോന്നിയത്, എനിക്കിനി മനസ്സിലാവാഞ്ഞിട്ടാണോന്നും അറിയില്ല. എനിവേയ്സ്, യൂഷ്വൽ എം മുകുന്ദൻ ലാംഗ്വേജ് ഒന്നും അല്ല, അത് ഞാൻ ഓൾറെഡി ഒരു ഷോർട്സിൽ പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് എം മുകുന്ദൻ വർക്ക്സ് വെച്ച് നോക്കുമ്പം ലീസ്റ്റ് ഇഷ്ടപ്പെട്ട പുസ്തകമാണിത്. തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. 70കളിൽ യുവതയുടെ ഹരമായ എം മുകുന്ദൻ വീണ്ടും ഈ കാലഘട്ടത്തിന് വേണ്ടി എഴുതുന്നു. എയ്ഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം അദ്ദേഹം ചെറുപ്പക്കാർക്ക് വേണ്ടി പുതിയ ഭാഷയിൽ എഴുതിയ നോവലാണ്. എം മുകുന്ദൻ്റെ ആദ്യത്തെ മുഴുനീള പ്രണയ നോവൽ. അപ്പം ന്യൂ ജനറേഷന് വേണ്ടി എഴുതിയതാണ്. എന്തായാലും എനിക്ക് പഴയ സ്റ്റൈൽ ഓഫ് റൈറ്റിംഗ് തന്നെയാണ് ഇഷ്ടം. ഈ റൈറ്റിംഗ് സ്റ്റൈലും ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, നമുക്കറിയില്ല. അപ്പോൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന പുസ്തകമാണ് ഇത്. ഭയങ്കര ഇഷ്ടപ്പെടുമോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ചില ആളുകൾക്ക് ഈ ഒരു ലെവൽ സാധനം ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ യൂഷ്വൽ എം മുകുന്ദൻ സ്റ്റൈലാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ, ആ സാധനമാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് അവർക്ക് പറ്റിയതല്ല ഇത്. എന്തായാലും you can give it a try. അപ്പോൾ thank you so much for watching. Bye.